أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تستوي الحسنة ولا السيئة ادفع بالتي هي أحسن فإذا الذي بينك وبينه عداوة كأنه ولي حميم. فما يلقاها إلا الذين صبروا وما يلقاها إلا ذو حظ عظيم.
സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പാലിക്കണമെന്ന് ഉപദേശിക്കുന്നു, വസിയത്ത് ചെയ്യുന്നു. കാരുണ്യവാനായ പടച്ചറബ് ഇരു ലോക വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ നാമുഖമായിട്ട് തേടുകയാണ്. ആധുനിക മനഃശാസ്ത്രജ്ഞന്മാർ, മനഃശാസ്ത്ര വിദഗ്ധന്മാർ മനുഷ്യരുടെ സ്വഭാവ പെരുമാറ്റങ്ങളെക്കുറിച്ച് പുതിയ ചില കണ്ടെത്തലുകൾ നടത്തിയത് നിങ്ങളുമായി പങ്കുവെച്ച് തുടങ്ങുകയാണ്. സാധാരണ നമ്മൾ ചില ആളുകളെക്കുറിച്ച് പറയാറുണ്ട്, അയാൾക്കൊരു ABCD അറിയില്ല. ചില മക്കളെ പറ്റി നമ്മൾ പറയാറുണ്ട്, ഓനൊരു ABCD അറിയില്ല. സത്യത്തിൽ ആ വാക്ക് വലിയ ആഴവും പരപ്പും ഉള്ളതാണ്. ഓരോന്നിനും ഓരോ അർത്ഥമാണ് കുറിക്കപ്പെട്ട് കാണുന്നത്. എ എന്ന് പറയുമ്പോൾ ആറ്റിറ്റ്യൂഡാണ്, ഒരു മനുഷ്യന്റെ മനോഭാവവുമായി ബന്ധപ്പെട്ടാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തഫാഅൽ എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. തഫാഉൽ എന്ന് പറഞ്ഞാൽ ശുഭാപ്തി വിശ്വാസമാണ്. അതില്ലാത്തവന്റെ കാര്യം വളരെ പരുങ്ങലാണ്. എപ്പോഴും നെഗറ്റീവ് മാത്രം ചിന്തിച്ച് ഇനി എന്താകുക, അങ്ങനെയുള്ളവന് ഐഹിക ജീവിതം തന്നെ വിജയിച്ചെടുക്കാൻ കഴിയില്ല. രണ്ടാമത് ബി എന്ന് പറയുമ്പോൾ ബിഹേവിയർ, മനുഷ്യന്റെ സ്വഭാവവുമായിട്ട് അതിന് ബന്ധം കാണുന്നു. സി എന്ന് പറയുമ്പോൾ കമ്മ്യൂണിക്കേഷനാണ്, ആശയവിനിമയമാണ്. ഇന്നത്തെ കാലത്ത് അത് വളരെ കുറഞ്ഞു പോയൊരു സംഗതിയാണ്. നിങ്ങളറിയാം, നാല് മക്കളെ ഒരു നാല് സ്ഥലത്തിരിക്കുന്നുണ്ട്, നാല് പേരും മൊബൈലിൽ ഇരിക്കുകയാണ്, തോണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. ഒന്നങ്ങോട്ട് നീങ്ങി നിൽക്കുമെന്ന് പറയാൻ അവർ പറയാനല്ല, മെസ്സേജ് അയക്കലാണ്. കുറച്ചാണ് നീങ്ങണട്ടോ, നമ്മൾ നീങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്ക് മെസ്സേജ് അയക്കുന്ന ഒരു കാലമാണ്. കമ്മ്യൂണിക്കേഷൻ വളരെ കുറഞ്ഞു പോയൊരു കാലമാണ്. ഡി എന്ന് പറയുമ്പോൾ ഡെഡിക്കേഷൻ അഥവാ സമർപ്പണം എന്നാണ്.
ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഈ നാലിനും കൂടി പറയുന്ന പേരാണ് അഖ്ലാഖ് എന്നുള്ളത്. പണ്ട് മുതലേ മദ്രസയിൽ നമ്മൾ പഠിച്ചിരുന്നതാണ്. ഇപ്പോഴും അതന്നെയാണ് മദ്രസയിലെ പഠന വിഷയങ്ങൾ. ഖുർആൻ പഠിക്കും, ചിലപ്പോൾ ഹദീസ് പഠിക്കും, ഫിഖ്ഹ് പഠിക്കും, കർമ്മശാസ്ത്രം, അഖീദ പഠിക്കും, താരീഖ് പഠിക്കും, വിശ്വാസം, അതുപോലെ ചരിത്രം, പിന്നെ സ്വഭാവം, അഖ്ലാഖ് എന്നാണ് ഇതിന് പറയാറുള്ളത്. സത്യത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അഖീദ എന്ന് പറയുന്നത് ഒരു മരമാണെങ്കിൽ ബാക്കിയുള്ള ഈ പറഞ്ഞതൊക്കെ അതിന്റെ ശിഖരങ്ങളാണെങ്കിൽ അതിന്റെ ഫലമായി വരേണ്ട ഒരു സംഗതിയാണ് സ്വഭാവം എന്ന് പറയുന്നത്. 3 കൊല്ലം കൊണ്ട് കായ്ക്കുമെന്ന് പറഞ്ഞ് വാങ്ങിക്കൊണ്ടുവന്ന ചില മരങ്ങളുണ്ട് നമുക്ക്. 3 അല്ല 10ഉം 15ഉം കൊല്ലം കഴിഞ്ഞത് കായ്ച്ചില്ല. അപ്പൊ അത് വെട്ടിക്കളയലാണ് പതിവ്. ഫലം വളരെ പ്രധാനമാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ സ്വഭാവം വളരെ പ്രധാനമായിട്ടാണ് ഇസ്ലാം കാക്ഷിക്കുന്നത്. നീതിയെക്കുറിച്ച് കഴിഞ്ഞ ആഴ്ച സൂചിപ്പിക്കുകയുണ്ടായി. അതിനനുബന്ധമാണ് സ്വഭാവം എന്ന് പറയുന്നത്. സാധാരണ വിവാഹാന്വേഷണമൊക്കെ നടക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ആള് നല്ല ദീനിയാണ്, പക്ഷെ ഭയങ്കര ദേഷ്യമാണ്, സ്വഭാവം കുറച്ച് പരുക്കനാണ് എന്ന് പറയാറുണ്ട്. ആ പ്രയോഗം തന്നെ അനിസ്ലാമികമാണ്. അങ്ങനൊരു സംഗതി ഇല്ല. നല്ല ദീനിയാണെന്ന് പറയുമ്പോൾ അതിന് കിട്ടി നല്ല സ്വഭാവം ഉണ്ടാകും എന്നുള്ളതാണ്. ജോലിയൊക്കെ കിട്ടുമ്പോൾ നമുക്ക് സ്വഭാവ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ് ഓഫീസിൽ കൊടുക്കാൻ. ഉന്നത ഉദ്യോഗസ്ഥന്മാർ അത് തരണം. ഗവൺമെന്റ് ജോലി കിട്ടുമ്പോൾ അങ്ങനെയാണ്, അതിൽ വലിയ ജോലി കിട്ടുമ്പോൾ അങ്ങനെയാണ്. നല്ല സ്വഭാവമുള്ള ആളാണ്, ഇത്ര ക്രിമിനൽ ഇടപാടുകളിലൊന്നും ഇയാളില്ല, ഇത്ര കൊല്ലമായിട്ട് എനിക്ക് ഇയാളെ അറിയാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കുക. അതൊരു വലിയ വിലയാണ്. ചിലരത് ഫ്രെയിം ചെയ്ത് വെക്കാറൊക്കെ ഉണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹ് കൊടുത്തൊരു സർട്ടിഫിക്കറ്റ് ഉണ്ട് ഖുർആനിൽ. വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. നല്ല സ്വഭാവമുള്ള ആളാണ് നബിയെ നിങ്ങൾ, ഉത്തമമായ സ്വഭാവമുള്ള ആളാണ് നിങ്ങൾ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ അവിടുന്ന് പറഞ്ഞു, ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും അടുത്തവൻ, വഇന്ന അഖറബക്കും മിന്നി യൗമൽ ഖിയാമ, എന്റെ തൊട്ടടുത്തുണ്ടാകും ഏറ്റവും അടുത്തവൻ ആരാ? അഹ്സനുക്കും അഖ്ലാഖ, നല്ല സ്വഭാവമുള്ളവനാണ് എന്നാണ്. എന്റെ തൊട്ടടുത്താണ് അവൻ ഖിയാമത്ത് നാളിൽ. വലിയൊരു സംഭവമാണത്. എല്ലാവരെ കൊണ്ടും പറ്റിക്കൊള്ളുന്നില്ല. നല്ല ത്യാഗം ആവശ്യമാണ്. അതുകൊണ്ടാണ് എന്താണ് ഗുണം ഹദീസ് നോക്കുമ്പോൾ കാണാൻ കഴിയും. ഗുണമുള്ള സംഗതി ബിർറ് എന്നാണ് ഗുണത്തിന് പറയുക. ബിർറ്, ആ ബിർറ് എന്ന് പറയുന്ന സംഗതി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അൽ ബിർറു ഹുസ്നുൽ ഖുലുഖ്. ബിർറ് എന്ന് പറഞ്ഞാൽ നല്ല സ്വഭാവമാണെന്നാണ്. ഗുണമുള്ളത് എന്തോ അത് മുഴുവൻ നല്ല സ്വഭാവമാണ്. നമുക്ക് ഗുണമായി കാക്ഷിക്കുന്നത് എന്തോ അത് മുഴുവൻ നമ്മുടെ സൽസ്വഭാവത്തിന്റെ ഭാഗമാണ്. ഇതിൻ്റെ ഒരു മറുവശമുണ്ട്, ചീത്ത സ്വഭാവം. അതെന്താ? കുറ്റമുള്ളൊരു കാര്യം. റസൂൽ എന്താ പറയുക? അൽ ഇസ്മു. എന്താണ് കുറ്റം? മാ ഹാക ഫീ കുറ്റം എന്ന് പറഞ്ഞാൽ അതാണ്. എന്താ അത്? നിന്റെ മനസ്സിലൊരു ചൊറിച്ചിലുണ്ടാക്കുന്ന ഒരു സംഗതി, എന്തോ നീ ചെയ്തോ, മനസ്സിലിങ്ങനെ അത് വേണ്ടിയിരുന്നില്ല തോന്നാണ്. മാത്രമല്ല കരിഹത്ത, നീ അതിനെ വെറുക്കുന്നു. എന്ത്? അയ്യത്വലി അന്നാസ്, ജനങ്ങളിൽ അത് വെളിപ്പെടുന്നതിന്, ആൾക്കാർ ഞാനത് ചെയ്തു എന്ന് അറിയരുത് എന്ന് നമ്മളെ മനസ്സിൽ എന്ത് കാര്യത്തെക്കുറിച്ച് തോന്നുന്നോ അതാണ് ഇസ്മ. ഇത് രണ്ടും കൂടി കൂട്ടിഘടിപ്പിച്ച് നമ്മൾ പറയുമ്പോ സൽസ്വഭാവം എന്ന് പറയുന്ന ഒരു സംഗതി വളരെ ഒരു വലിയ സംഭവമാണ്. നമുക്കറിയാം, നമ്മൾ ചില തെറ്റുകളൊക്കെ ചെയ്ത് അല്ലെങ്കിൽ വേണ്ടാത്തരങ്ങൾ ചെയ്ത് അല്ലെ, പിന്നെ അതിന് മസാല ചോദിക്കാണ്ട് എന്തിനാ രക്ഷപ്പെടാൻ മസാല ചോദിക്കുന്ന ഒരു കാലമാണ്. ഉസ്താദ്മാരോടൊക്കെ നമ്പർ മേടിച്ച് എൻ്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ പറ്റി എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്ന ഒരു കാലമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും അങ്ങനെ മസാല ചോദിക്കാറുണ്ട്. പക്ഷെ അതെങ്ങനെയെന്നറിയോ? അത് സ്വന്തം ശിക്ഷ ഏറ്റുവാങ്ങിയ മസാലയാണ്. ഞാൻ വ്യഭിചരിച്ചു നബിയെ, എന്നെ എറിഞ്ഞു കൊല്ലേ എന്ന് പറഞ്ഞിട്ടാ സഹാബി കടന്നു വരുന്നത്. ദീൻ എന്ന് പറയുമ്പോ ഈ സൽസ്വഭാവത്തിന് വളരെ പ്രധാനമാണ്. നമുക്കൊരു പ്രവൃത്തി കൊണ്ട് മനസ്സിന് സമാധാനം ഉണ്ടാക്കുന്ന സംഗതി അത് സൽസ്വഭാവമായിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പാവപ്പെട്ടവന് അന്നം കൊടുക്കുന്ന കഥയുണ്ട്, പട്ടിണി കിടന്നവൻ അന്നം കൊടുക്കുന്ന കഥയുണ്ട്. പാവ മക്കൾ കരഞ്ഞ് കരഞ്ഞ് അന്നമില്ലാതെ രാത്രി മുഴുവൻ തളച്ചു മറിയുന്ന പാത്രം നോക്കി ആ ഉമ്മ അവരെ സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ വേവും ഇപ്പൊ വേവും എന്ന് പറഞ്ഞിട്ട് ഒന്നുമില്ല അതിന്. പക്ഷെ മക്കളെ സമാധാനിപ്പിക്കുക, മക്കളങ്ങനെ ഉറങ്ങും, പിന്നെ എണീക്കും, പിന്നെയും കരയും, ഉമ്മ വല്ലതും കഴിക്കാൻ തരണമെന്നാ മക്കൾ പറയും. ഖലീഫയായ ഉമർ വേഷപ്രച്ഛന്നനായിട്ട് അവരോട് ചോദിച്ചു, അല്ല ഇത്ര നേരമായിട്ട് വേവാത്ത എന്ത് സാധന അതില്? അവര് പറഞ്ഞു, ഒന്നുമില്ല അതില്, ഞാൻ എൻ്റെ മക്കളെ സമാധാനിപ്പിക്കുക. കണ്ണ് നനഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹു വീട്ടിൽ പോയി അവർക്ക് നല്ല ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്ത് ആ ഭക്ഷണം അവർ കഴിക്കുന്നത് അതെങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു രംഗമുണ്ട് ചരിത്രത്തിൽ. അത് സ്വഭാവത്തിന്റെ ഒരു ഭാഗമാണ്. വിശന്ന് പൊരിയുന്ന ആ മക്കൾ താൻ കൊടുത്ത അന്നങ്ങനെ കഴിക്കുമ്പോ മനസ്സിന്റെ ഉള്ളിലുണ്ടാകുന്ന ഒരു വല്ലാത്തൊരു സന്തോഷമുണ്ട്. അമീറുൽ മുഅ്മിനീൻ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കഥയിൽ നമുക്കത് വായിക്കാൻ കഴിയും. അതുകൊണ്ട് സ്വഭാവത്തെക്കുറിച്ച് ഖുർആൻ ഇങ്ങനെ ഒരുപാട് പറയും, ഒരുപാട് ചരിത്രം പറയുന്നുണ്ട് ഖുർആൻ. സൽസ്വഭാവത്തിന്റെ ചരിത്രം, വിശ്വാസികളുടെ സ്വഭാവം, മുനാഫിക്കുകളുടെ സ്വഭാവം, അതുപോലെ തന്നെ അഹങ്കാരികളുടെ സ്വഭാവം, ജൂതന്മാരുടെ സ്വഭാവം, ക്രൈസ്തവന്മാരുടെ സ്വഭാവം ഒക്കെ ഖുർആൻ ഒരുപാട് തലങ്ങളിൽ ചർച്ച ചെയ്തതായിട്ട് അത്ഭുതത്തോടു കൂടി നമുക്ക് വായിക്കാൻ കഴിയും. റസൂലുള്ളാഹി അതുകൊണ്ട് ഉപദേശിച്ചത്, നീ ആളുകൾക്ക് ഗുണം ചെയ്യാം. കുല്ലു സുലാമ അലൈഹി സ്വദഖ, എല്ലാ അവയവങ്ങളിലും നിനക്ക് ദാനധർമ്മം ചെയ്യാൻ കഴിയുന്ന. എന്നിട്ട് പറഞ്ഞു, സഹോദരനോടൊന്ന് പുഞ്ചിരിച്ചാൽ അത് ധർമ്മമാണെന്ന. മുഖം തിരിച്ചു കളയാ നമ്മൾ പലപ്പോഴും, അല്ലെ? ഞാനടക്കം നമ്മളൊരു പ്രകൃതി അങ്ങനെയാണ്. ഇനിയിപ്പോ അവനെ നോക്കി കണ്ടിട്ട് ഇനിയിപ്പോ അതൊരു ഇടങ്ങേറ് വേണ്ട, ഓനക്കും വേണ്ട എനിക്കും വേണ്ട, ഞാൻ എൻ്റെ വഴിക്ക് ഓൻ്റെ വഴിക്ക്, അങ്ങനെ തോന്നുകയാണ് നമുക്ക്.
നിന്റെ സഹോദരന്റെ മുഖത്തെ നീ കാണുന്നു, നിന്നെ ഒന്ന് പുഞ്ചിരിച്ചിട്ട്, അത് ദാനധർമ്മമാണ്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നു. നീ വാഹനത്തിൽ പോകുമ്പോ നിന്റെ സഹോദരനെ അതിൽ യാത്ര ചെയ്യാൻ സഹായിച്ചാൽ അതൊരു പുണ്യകർമ്മമാണ്. ഭാരമേറ്റിപ്പോകുന്ന ഒരു സഹോദരന്റെ ഭാരം നീ വഹിച്ചു കൊടുക്കാൻ ശ്രമിച്ചാൽ, അല്പം നീ അത് ചുമന്നാൽ, അന്നത്തെ കാലം അങ്ങനെ ഉണ്ടായിരുന്നു, ഭാരേറ്റി പോകുന്ന ആളുകൾ, അപ്പൊ അത് വഹിച്ചു കൊടുക്കുക. സഹാബിമാരൊക്കെ അത് ഖിദ്മത്തായിട്ട് ചെയ്തിരുന്നു. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു ഒരു പ്രവിശ്യയുടെ ഗവർണറായിരിക്കുമ്പോൾ പോലും അങ്ങനെ ചെയ്ത സംഭവം കാണാം. ഭാരേറ്റി പോകുന്ന ഒരാൾ അവസാനം സൽമാൻ അദ്ദേഹത്തെ സഹായിച്ച് കുറേ പോയി, അവസാനം ഭാരം ഇറക്കി കൊടുത്തു. അപ്പൊ അവിടെ ഉള്ള ഒരാൾ വിളിക്കുക അമീറൽ മുഅ്മിനീൻ. അത് കണ്ടപ്പോ സൽമാൻ അത്ഭുത, ആ മനുഷ്യൻ അത്ഭുതപ്പെട്ടു പോവുക, ഞെട്ടിപ്പോവുകയാണ് അയാള്. ഇത്ര കാലം ഇത്ര നേരം ഞാൻ എന്റെ ചുമടേറ്റിയത് ഈ മനുഷ്യനായിരുന്നു എന്ന് അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഞാൻ പറഞ്ഞു വന്നത് അതൊരു പ്രധാനപ്പെട്ട ഗുണമാണ്, ഒരു സൽസ്വഭാവമാണ്. പരമാവധി ഒന്ന് അടുത്തിരിക്കുക, അത്രേ ഉള്ളൂ. വല്ലാതെ ബുദ്ധിമുട്ടും വേണ്ട. ബാക്കി കയറാൻ കഴിയാത്തൊരു പുറത്തിരിക്കുക, അത്രേ കഴിയുള്ളൂ. അതുകൊണ്ട് സ്വഭാവ ഗുണത്തെ പറ്റി പറയാ. എന്നിട്ട് റസൂലുള്ള പറയാ, നിന്റെ ഭാരം, മറ്റുള്ളവന്റെ ഭാരം വഹിക്കാൻ ശ്രമിക്കുക, ഉപകാരം ചെയ്യുക, സഹായം ചെയ്യുക. പിന്നെ ആ ഹദീസിൽ പറയുന്ന ഒരു അവസാനത്തെ ഒരു വരിയുണ്ട്, അത് വല്ലാത്തൊരു വരിയാണ്. ഒരു ഉപകാരവും നിനക്ക് മറ്റുള്ളവന് ചെയ്യാൻ കഴിയില്ലെങ്കിൽ നിന്റെ ഷർറെങ്കിലും മറ്റുള്ളവർക്ക് നൽകാതിരിക്കുക. വളരെ പ്രധാനമായ ഒരു സംഗതി. നിന്റെ ഷർറെങ്കിലും മറ്റുള്ളവർക്ക് നൽകാതിരിക്കുക. ഉപകാരം ഏതായാലും നമ്മൾ ചെയ്യണില്ല, എന്നാ ഉപദ്രവിക്കാതിരിക്കുക, വളരെ പ്രധാനപ്പെട്ട അത് നിനക്ക് ഗുണമാണ്. പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ. നമുക്കറിയാലോ, എത്രയോ കുടുംബങ്ങൾ ശിഥിലമാകുക ആ കുടുംബത്തിലെ ഏതോ ഒരാളെ സ്വഭാവം കാരണം. എത്രയോ സംഘടനകൾ തുണ്ടം തുണ്ടമാകുക, എന്താ കാരണം? ഏതോ ഒരു വ്യക്തിയുടെ സ്വഭാവമായിരിക്കാം. എത്രയോ ബിസിനസ്സുകൾ തകർന്നു പോകുക, അതിലേതോ ഒരു പാർട്ട്ണറുടെ സ്വഭാവം കാരണമാണ് അത് തകർന്നു. ഇനി അത് പിടിച്ചാൽ കിട്ടൂല, ആ രൂപത്തില് അതായി മാറുകയാണ്. എത്രയോ പിന്നെ കുടുംബങ്ങൾ, എത്രയോ സമൂഹങ്ങൾ ശിഥിലമാകാൻ കാരണം ചില സ്വഭാവങ്ങളാണ്, ചില വ്യക്തികളാണ്. അതുകൊണ്ട് അള്ളാഹു റസൂലിനോട് അള്ള പറയുന്നൊരു വാക്കുണ്ട്, നബിയെ മാപ്പ് കൊടുക്കണം അവർക്ക്, ഫഅഫു അൻഹും, നീ അവർക്ക് മാപ്പ് കൊടുക്കണം. മാപ്പൊരു വലിയ സംഭവമാട്ടോ. എന്ത് തെറ്റാര് നമ്മളോട് ചെയ്താലും മാപ്പ് കൊടുക്കാന്നാണ്, അത് മായ്ച്ചു കളയാന്നാണ് അതിന്റെ മലയാള വാക്കിന്റെ അർത്ഥം. മാപ്പ് എന്ന് പറഞ്ഞാൽ മായ്ക്കാന്നാണ് വാക്കിന്റെ അർത്ഥം പോലും. കടപ്പുറത്ത് പോയി കുട്ടികൾ മണലിങ്ങനെ എഴുതാറുണ്ട്, അതടുത്ത തീരെ വരുമ്പോ അതാണ് മാഞ്ഞു പോകും. അങ്ങനെ ഒരു സംഭവമേ അവിടെ ഉണ്ടായിട്ടില്ല. അറബ് കിതാബുകൾ വായിക്കുമ്പോ കാണാൻ കഴിയും, യാത്ര, മരുഭൂമിയിലെ യാത്ര, കാൽപാദങ്ങളുണ്ടാകും യാത്രയിൽ. പക്ഷേ അടുത്ത കാറ്റ് വരുന്നതോടുകൂടി അത് പൂർവ്വസ്ഥിതിയിലാകും, എല്ലാം മായ്ച്ചു കളയും. ഒരു വിശ്വാസി സത്യത്തിൽ അങ്ങനെ ആകണമെന്ന്, അവർക്ക് പുറത്തു കൊടുക്കാൻ അള്ളാഹിനോട് ആവശ്യപ്പെടണം. നബിയെ വസ്തഗ്ഫിർ ലഹും, വശാവിർഹും ഫിൽ അംർ, കാര്യങ്ങൾ അവരോട് തന്നെ കൂടിയാലോചിക്കണം, അവരോട് തന്നെ കൂടിയാലോചിക്കണം. എപ്പോഴാ വരുന്നത് ഈ ആയത്ത്? ഉഹദ് യുദ്ധത്തിന് ശേഷമാണ് ഈ ആയത്ത് അവതരിക്കുന്നത്. ഉഹദ് യുദ്ധം പരീക്ഷണം നടന്ന കാലാണ്. അമ്പെയ്ത്ത് വിദഗ്ധരായ 50 ആളുകൾ നിർത്തിയോടത്ത് നിൽക്കാത്ത കാലമാണ്. ഇസ്ലാമിക സമൂഹത്തിലെ ശൈഥല്യം മുളപൊട്ടിയ കാലമാണ്. കാരണം യുദ്ധത്തിന് പോകുമ്പോ തന്നെ ചില ചെറുപ്പക്കാരാണ് ആവശ്യപ്പെട്ടത്, നമുക്ക് അങ്ങോട്ട് പോയി യുദ്ധം ചെയ്യാം. പ്രായമുള്ള ആളുകളും പക്വതയുള്ളവരും മുഴുവൻ പറഞ്ഞ എന്താണെന്നറിയോ? റസൂലെ അങ്ങോട്ട് പോണ്ട, ഇവിടെ നിന്നാ മതി, ശത്രുക്കൾ ഇങ്ങടാ വരിക, അതുകൊണ്ട് ഇവിടെ നമുക്ക് പ്രതിരോധിക്കാന്ന്. ചെറുപ്പക്കാർ ആവേശം കൊണ്ട് പറഞ്ഞു, മദീനയുടെ അതിർത്തി, അന്നത്തെ അതിർത്തിയായിട്ട് അവർ കണക്കാക്കുന്ന ഉഹദ് പർവ്വതത്തിന്റെ സമീപമാണ്, നമുക്ക് അങ്ങോട്ട് പോകണം, അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് ഒറ്റ എണ്ണം വരരുത് എന്ന് പറഞ്ഞു. അവസാനം ആ തീരുമാനത്തിന്റെ കൂടെ നബി നിന്നു, എല്ലാവരും അതിന്റെ കൂടെ നിന്നു. പോയിട്ട് യുദ്ധത്തിൽ പരീക്ഷണങ്ങളുണ്ടായി തിരിച്ചു വന്നു. ആ തിരിച്ചു വന്നതിന് ശേഷം ഏതെങ്കിലും ഒരു മുതിർന്ന സഹാബിയുടെ വാക്ക് പറഞ്ഞിട്ടില്ല. എന്ത് അറിയോ? ഞങ്ങൾ അന്നേ പറഞ്ഞതാണ് അങ്ങോട്ട് പോണ്ട, അത് മുഅ്മിന്റെ സ്വഭാവം അല്ലാത്തതുകൊണ്ടാണ്. അത് നമ്മളിപ്പോ ഒരു മീറ്റിംഗ് ഉണ്ടായി, നമ്മളെന്താ പറയാ, ഞാൻ അപ്പളേ പറഞ്ഞതാണത്, അങ്ങനെയല്ല വേണ്ടതെന്ന്. ആ സമ്പ്രദായം നമുക്ക് എന്ന് ഒഴിവാക്കാൻ കഴിയോ അന്ന് ഇസ്ലാം പറഞ്ഞ സ്വഭാവം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ എത്തുള്ളൂ. വളരെ പ്രധാനമാണ്, ഇത് വലിയൊരു സംഭവമാണ്. എളുപ്പമാണ് പറയാൻ, പക്ഷെ ഇത് പ്രയോഗവൽക്കരിക്കാൻ വളരെ പ്രയാസമാണ്. റസൂലുള്ളാഹിനോട് അള്ളാഹ് പറയാ, വശാവിർഹും ഫിൽ അംർ, അവരോട് കൂടിയാലോചിക്കണം. ഫഇദാ അസംത ഫതവക്കൽ അലല്ലാഹ്, കൂടിയാലോചിച്ചിട്ടൊരു തീരുമാനമെടുത്താൽ ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ, അള്ളാഹിനോട് തവക്കുൽ ചെയ്യണം. ഒരു തീരുമാനത്തിലായി, ഇനി തവക്കുൽ. ഇനി അള്ളാഹു പറയാണ് ഇന്നല്ലാഹു യുഹിബ്ബുൽ മുതവക്കിലീൻ, ആ തവക്കുൽ ചെയ്യുന്നവരെ അള്ളാഹ്ക്ക് പെരുത്ത് ഇഷ്ടമാണെന്നാണ്. ഏത് കാര്യം അങ്ങനെ. അവരുടെ വിട്ടുവീഴ്ച സ്വഭാവത്തിന്റെ പ്രധാന തലമായിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. സുമാമത്ത് ബിനു ഉസാൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് യുദ്ധത്തിന് വന്നതാണ്. റസൂലുള്ളാഹി പറഞ്ഞു, അയാളെ കണ്ട കൊന്നോളൂ, അത്രമേൽ ശത്രുവാ. അവസാനം യുദ്ധത്തിൽ നിന്ന് അയാളെ രക്ഷപ്പെട്ടു, അയാളെ കിട്ടിയില്ല. അവസാനം ചില സഹാബിമാർക്ക് അയാളെ പിടികിട്ടി. അവർ അയാളെ ചങ്ങലക്കിട്ട് തടവുകാരാക്കി കൊണ്ടുവന്നു. മദീനയുടെ പള്ളിയിൽ അയാളെ കെട്ടിയിട്ടു. കാരണം അവരൊക്കെ മനസ്സിലെന്താണെന്നറിയോ, റസൂലുള്ള വന്ന് കാണുമ്പോ ഒരു സന്തോഷം പറയും, ആ അവനെ കിട്ടിയില്ലേ, ആ എന്നെ അങ്ങനെ തന്നെ വേണ്ട അവനഞ്ഞ് അങ്ങനെ. പക്ഷേ ആ ആഹ്ലാദം നബിയുടെ വരവോടുകൂടി നിൽക്കുകയാണ്. എന്താ, റസൂലുള്ള വന്നു, വന്ന വഴിക്ക് നബി പറഞ്ഞ്, നബി എന്താ ഇതാ സുമാമ. പ്രവാചകനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാക്കെന്താണെന്നറിയോ? അത്തിലിഖൂ സുമാമ, അവനെ കെട്ടഴിച്ചു വിട്, കെട്ടഴിച്ചു വിട്, കെട്ടിയിടരുത്. അവർ പോയിട്ട് അവനെ അദ്ദേഹത്തെ കെട്ടഴിച്ചു വിട്ടു.
ആ ഒരു നിർണായകമായ നേരമുണ്ട്. ഖുർആന്റെ ആയത്താണ് നബിയുടെ മനസ്സിൽ മാപ്പ് കൊടുക്കാൻ എന്ന് പറയുന്ന ആയത്താണ്. മാപ്പ് കൊടുത്തിട്ടാ കെട്ടഴിച്ചു വിടാൻ പറഞ്ഞത്. ആ നേരത്തെ സുമാമ പറഞ്ഞൊരു വാക്കുണ്ട്, വല്ലാഹി മാ കാന അലൽ അർളി വജ്ഹുൻ അബ്അളു ഇലയ്യ മിൻ വജ്ഹിക. നിങ്ങളുടെ അത്ര വെറുപ്പുള്ള ഒരു മുഖം എനിക്ക് ഈ ലോകത്തുണ്ടായിരുന്നില്ല. ഇപ്പോഴോ ഫഖദ് അസ്ബഹ വജ്ഹക അഹബ്ബുൽ വുജൂഹി ഇലയ്യ, ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മുഖമായി നിങ്ങളുടെ മുഖം മാറുന്നു. വല്ലാഹി മാ കാന മിൻ ദീനിൻ അബ്ഗളു ഇലയ്യ മിൻ ദീനിക, നിങ്ങളെ മതമേതാണോ അത്ര വെറുപ്പുള്ള ഒരു മതം എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ വഅസ്ബഹ ദീനുക അഹബ്ബു ദീനിൻ ഇലയ്യ, ഇന്ന് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മതം നിങ്ങളുടെ മതമായി മാറി. വല്ലാഹി മാ കാന ബലദുൻ അബ്ഗളു ഇലയ്യ മിൻ ബുൽദിക, രാജ്യങ്ങളിൽ നിന്ന് ഏറ്റവും ഞാൻ വെറുത്തത് നിങ്ങളെ രാജ്യമാണ്. അദ്ദേഹം യമാമക്കാരനാണ് അന്നത്തെ. നിങ്ങളെ രാജ്യമാണ് ഏറ്റവും വെറുത്തത്. ഇപ്പോഴോ ഫഅസ്ബഹ ബലദുക അഹബ്ബുൽ ബിലാദി ഇലയ്യ, ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നാടായിട്ട് നിങ്ങളെ നാട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്നക റസൂലല്ലാഹ്. അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വരിക, സഹാബിമാരുടെ കൂട്ടത്തിലേക്ക് അദ്ദേഹം മാറുക, ആ നാമത്തിന്റെ കൂടെ റളിയല്ലാഹു അൻഹു ചേർക്കപ്പെടുകയാണ്. ചെറിയൊരു സംഗതി അല്ലല്ലോ അത്. ഖുർആൻ അതുകൊണ്ടാണ് റസൂലുള്ളാഹിനോട് പറഞ്ഞത് നല്ല പെരുമാറ്റം, നല്ല സ്വഭാവം. വലാ തസ്തവിൽ ഹസനതു വല സയ്യിഅ, നന്മയും തിന്മയും ഒരുപോലെ അല്ലട്ടോ നബിയെ. ഇത് ഫഅബില്ലതി ഹിയ അഹ്സൻ, തിന്മയ്ക്ക് നന്മ കൊണ്ട് കവചം തീർക്കുക. എന്നിട്ട് പറഞ്ഞത് ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ, നിനക്കും നിന്റെ ഒരു ശത്രുവും നീയും നീ ശത്രുത പുലർത്തുന്ന ഒരുത്തനുമുണ്ടെങ്കിൽ ഇങ്ങനെ നീ പെരുമാറിയാൽ കഅന്നഹു വലിയുൻ ഹമീം, അവൻ ഉറ്റമിത്രമായി മാറുന്ന. അതാണ് ഇവിടെ സുമാമയിലൂടെ കാണുന്നത്. ഖുർആൻ ഒരു സംഗതി കൂടി പറഞ്ഞു തൊട്ടടുത്ത ആയത്തട്ടോ, ഇതെല്ലാരെ കൊണ്ടും പറ്റൂല. പ്രസംഗിക്കാനും എളുപ്പമാണ്, നിസ്കരിക്കാനും എളുപ്പമാണ്, സുജൂദ് ചെയ്യാനും എളുപ്പമാണ്, ഹജ്ജിന് പോകാനും ഉംറക്ക് പോകാനും ഒക്കെ എളുപ്പമാണ്. പക്ഷെ വമാ യുലഖാഹ, ഇങ്ങനെ വിട്ടുവീഴ്ച ചെയ്തിട്ട് ശത്രുവിനെ മിത്രമാക്കാൻ ഒരാളെ കൊണ്ടും കഴിയില്ല. ഇല്ലല്ലദീന സ്വബറു, നല്ല ക്ഷമയുള്ളവർ. നല്ല ക്ഷമ വേണം, ത്യാഗം വേണം, അവനേത് പറ്റുള്ളൂ. വമാ യുലഖാഹ ഇല്ലാ ദൂ ഹള്ളിൻ അളീം.
അതോടൊപ്പം തന്നെ നല്ല ഭാഗ്യവും വേണം, ഹള്ള് വേണം, അവനെ ഇത് പറ്റുള്ളൂ എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്ത് ഫുസ്സിലത്തിൽ പരിചയപ്പെടുക. നമ്മൾ കല്യാണത്തിന് പോകാറുണ്ട്, മന്ത്രിമാര് വരും, MLA-മാര് വരും, VIP-കൾ വരും, അങ്ങനെ പലരും വരുന്ന അല്ലെ, എല്ലാ സംഘടനക്കാരും എല്ലാം മറന്നൊന്നിക്കുന്ന കല്യാണങ്ങൾക്ക് നമ്മൾ പങ്കെടുക്കും. പക്ഷേ അനുജനില്ല കല്യാണത്തിൽ. അങ്ങനത്തെ കല്യാണങ്ങളുണ്ടാവും. അല്ലെങ്കിൽ അയാളെ ജ്യേഷ്ഠനില്ല. ആലോചിച്ച് നോക്കണം നമ്മൾ അതിൻ്റെ ഒരു ഗൗരവം. ചെറിയ സംഗതിയല്ല അത്. എന്താ സംഗതി? ഒന്നും പോയി വിളിച്ചിട്ടില്ല, അതാണ് സംഗതി. എന്തോ ഒരു പ്രശ്നം എന്നോണ്ട് പോയി വിളിക്കാൻ മറന്നുപോയി, അല്ലെങ്കിൽ വിളിച്ചില്ല. അപ്പൊ അത് വിചാരിച്ച് അയാളും വരുന്നില്ല. എത്ര വിവാഹങ്ങൾ അങ്ങനെ ആലോചിച്ച് നോക്കുന്നു. എത്ര ഹൗസ് വാമിങ് അല്ലെ, വീടിരിക്കല്, കുടിയിരിക്കല്, വാപ്പ സ്വന്തം വാപ്പ വരാത്ത എത്ര കുടിയിരിക്കല് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? എവിടെയാണ് ദീന്? അവിടെയാണ് വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. ആ ഖുലുഖ് എന്നുള്ളതിന് മുഫസ്സിറുകളെ രേഖപ്പെടുത്തുന്ന ഒരു വാക്കെന്താണെന്നറിയോ? വഇന്നക അലാ ദീനിൻ അളീം. അതാണ് നമ്മുടെ മഹത്തായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് മുജാഹിദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന വ്യാഖ്യാനം അതാണ് ആയത്തിന്. വഇന്നക അലാ ദീനിൻ അളീം. സ്വഭാവം എന്നുള്ളതിന് ദീൻ എന്നാണ് പറഞ്ഞത്. അതാണ് മതം എന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അതുകൊണ്ടാ ഖുർആൻ പറഞ്ഞത് എല്ലാവരെയും കൊണ്ട് ഇതിന് പറ്റൂല. ചില ആളുകൾ അങ്ങനെ. ഉംറക്ക് പോയ ഒരു അമീർ ഒരിക്കൽ അനുഭവം പങ്കുവെച്ചു. ആകെ ഇടങ്ങേറായി പോയി ഒരാളെ കൊണ്ട്. കാര്യപ്പെട്ട ആളാണ്, നമ്മളെ വലിയ പരിചയക്കാരനാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ടീമിൽ പോവുക. ചെന്ന് കയറി അന്ന് മുതൽ പ്രശ്നങ്ങൾ തുടങ്ങുക. ഇതെന്താ വണ്ടി ഇങ്ങനെ, ഇതെന്താ അങ്ങനെ, ഇതെന്താ വിമാനം പൊന്താത്തത്? 2:30-ക്ക് വിമാനം പൊന്തുന്നാണ് ടിക്കറ്റില്, അത് പൊന്തിന് കാണാനില്ല. അപ്പൊ ഇന്ന് വെച്ചുണ്ടാക്കുക അമീറിന്റെ അടുത്ത് വന്നിട്ട് ഇതെന്താ ഈ പൊന്താത്തത്? അയാൾക്കും അറിയില്ല, ആർക്കും അറിയില്ല ഇതെന്താ പൊന്താത്തതെന്ന്. ഒരു നിവൃത്തിയില്ല ഇതിന്. അങ്ങനെ ഓരോ കാര്യത്തിനും അവിടെ പോയപ്പോ റൂമിന്റെ സൗകര്യക്കുറവ്, ബാത്റൂമിന്റെ സൗകര്യക്കുറവ്, ആകെ പ്രശ്നം. ഹറമിന്റെ അടുത്ത് നിന്നാണ് നോട്ടീസിൽ, അത് കണ്ടിട്ടാ ഞാൻ പൈസ തന്നത്, ഇതിപ്പോ അടുത്തൊന്നല്ല, ഇതിപ്പോ നടക്കാൻ കുറച്ചുണ്ട്, നോക്കുമ്പോ കുറച്ച് അടുത്ത്, പക്ഷെ നടക്കുമ്പോ കുറച്ച് ക്ഷീണമുണ്ട്. ഇങ്ങനെ ഇയാളെ പ്രയാസപ്പെടുത്തി. അല്ല, അങ്ങനെ ചില മനുഷ്യന്മാരുണ്ടാവും. പടച്ചോൻ ആ കൂട്ടത്തിൽ നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ കേട്ടോ. എപ്പോഴും ദ്വാ ചെയ്യേണ്ട ഒരു സംഗതി. സംഗതി വളരെ ലളിതാണ് കേൾക്കുമ്പോ, പക്ഷെ വളരെ പ്രയാസമാണ്. അവസാനം അമീർ എന്നോട് യാത്ര പറഞ്ഞു. ആ ഉംറൊക്കെ കഴിഞ്ഞ് പോയി ഇയാള്. പോയപ്പോ ഈ അമീർ അങ്ങോട്ട് കരഞ്ഞ് ഇയാള് പോയപ്പോ. അപ്പൊ ബാക്കിയുള്ള ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട് അത്ര ഇയാളെ ഇടങ്ങാറാക്കിയിട്ടുണ്ട്. അപ്പൊ അവര് ചോദിച്ചു, അല്ല അയാൾ പോയപ്പോ നിങ്ങൾ എന്തിനാ കരയണത്? ശരിക്കും സന്തോഷല്ലേ വേണ്ടത്, ഒന്ന് ഒഴിഞ്ഞു കിട്ടിയാലോ അങ്ങനല്ലേ തോന്നുന്നത്. ഞാന് അയാളെ ഭാര്യനെയും കുട്ടികളെ ആലോചിച്ചിട്ട് കരയണം. ഒരു മാസം എന്റെ കൂടെ ഉണ്ടായപ്പോ ഇന്റെ കഥ എന്താണെങ്കിൽ ഇയാളെ പെരീത്ത കഥ എന്തായിരിക്കും? ആ മക്കളൊക്കെ സഹിക്കണ തീ തിന്നണ തീ ഉണ്ടല്ലോ, അതാണ് അവസ്ഥ. എവിടെ പോയിട്ട് അയാൾ വന്നത്? ഉംറക്ക് പോയിട്ട് അയാൾ വന്നത്. എന്താണ് ആ ഉംറയുടെ ഫലം? അള്ളാഹു അലം. നമുക്ക് അള്ളാഹ് ഇട്ടുകൊടുക്കാം. അതുകൊണ്ട് ഖുർആൻ നിരന്തരമായിട്ട് ഈ സ്വഭാവത്തെക്കുറിച്ച് നിരന്തരമായിട്ട് ഇങ്ങനെ പറയുന്നത്. പരിശുദ്ധ നബിവചനങ്ങളിലൊക്കെ അത് നമ്മളിങ്ങനെ കാണുകയാണ്. റസൂലുള്ളാഹിനെ പറ്റി നബി പറഞ്ഞ എന്താണെന്നറിയോ? ഇന്നമാ ബുഇസ്തു ലിഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്. എന്നെ അള്ള പറഞ്ഞയച്ചത് എന്തിനാന്നറിയോ? സൽസ്വഭാവങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയാ. നല്ല സ്വഭാവം ഉള്ള ഒരു ജനത, ഒരു സംസ്കാരമുള്ള ഒരു ജനത, അങ്ങനത്തെ ഒരു ജനതക്ക് വേണ്ടിയിട്ടാണ് അള്ള എന്നെ പറഞ്ഞയച്ചത് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു ഭാഗം നിങ്ങൾ ആലോചിച്ചു. സ്വഭാവം വളരെ പ്രധാനമാണ്. ഹദീസുകളും ഖുർആനും ഒക്കെ അത് നമുക്ക് വരച്ച് കാണിക്കുന്ന ഒട്ട് വളരെ സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് നബി പറഞ്ഞത് എൻ്റെ അടുത്താണ് അവൻ, എൻ്റെ അടുത്താണ് സ്വർഗത്തിൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രധാനം എത്ര വലുതാണ്. അഖ്ലാഖ് ഹദീസുകൾ പരതുമ്പോ കാണും, പടച്ചോനെ എൻ്റെ സൃഷ്ടിപ്പ് നന്നാക്കിയവനാണ് നീ, എനിക്കൊരു കുഴപ്പമില്ല, എൻ്റെ കയ്യ്, എൻ്റെ കാല്, എൻ്റെ കണ്ണ്, എൻ്റെ നടത്തം, അല്ലേ? അതുപോലെ കമാ ഹസ്സൻത അല്ലാഹുമ്മ ഹസ്സിൻ ഖുലുഖീ കമാ ഹസ്സൻത ഖൽഖീ, എന്റെ സൃഷ്ടിപ്പ് നന്നാക്കിയ റബ്ബേ എന്റെ സ്വഭാവവും നീ നന്നാക്കണമേ. നമ്മൾ ദുആ ചെയ്യേണ്ടതാണ്. അവിടെയാണ് ഇസ്ലാമിന്റെ ഓരോരോ തലത്തിലേക്ക് എത്തുക. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ ഒരിക്കൽ റസൂലത് വിളിക്കുക. അബൂ ഹുറൈറ നബിയോട് ചില ചോദ്യങ്ങൾ ചോദിക്കുക. നബിക്ക് ഇഷ്ടപ്പെട്ട, നബിയുടെ കൂടെ എപ്പോഴും കാണുന്ന ഒരു മനുഷ്യനാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. പട്ടിണി പാവങ്ങളുടെ കൂട്ടത്തിലെ അന്നത്തെ മദീനയിലെ സുഫത്തിന്റെ അഹ്ലുകാരുടെ മദീന പള്ളിയുടെ ചെരുവിൽ വിശന്നും ദാഹിച്ചും കഴിച്ചുകൂട്ടിയ ഒരു പറ്റം ചെറുപ്പക്കാർ, ആ കൂട്ടത്തിൽപ്പെട്ട ആളാ. നബിയെ ഒപ്പിയെടുക്കുന്ന മനുഷ്യനാ അബൂ ഹുറൈറ. ചോദിച്ചു, വമാ ഹുസ്നുൽ ഖുലുഖി യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഏറ്റവും നല്ല സ്വഭാവം ഏതാ? ഏറ്റവും നല്ല സ്വഭാവം ഏതാ? നബി അബൂ ഹുറൈറക്ക് പറഞ്ഞു കൊടുക്കാണ്, അബൂ ഹുറൈറ നല്ല സ്വഭാവം ഞാൻ പറഞ്ഞുതരാ. തസിൽ മൻ ഖതഅക, നിന്നോട് ബന്ധം മുറിച്ചവനോട് നീ ബന്ധം ചേർക്കുക. ആരെ കൊണ്ടത് പറ്റുക? ചെറിയ പണിയല്ലട്ടോ. നിന്നോട് ബന്ധം മുറിച്ചവനോട് നീ ബന്ധം ചേർക്കുക. പിന്നെ പറഞ്ഞു, വതഅഫു അമ്മൻ ളലമക, നിന്നെ ആക്രമിച്ചവന് നീ മാപ്പ് കൊടുക്കുക. നിന്നെ ആക്രമിച്ചവന് നീ മാപ്പ് കൊടുക്കുക. അതാണ് നബിയുടെ ഒക്കെ ജീവിതം കൊണ്ട് കാണിച്ചു കൊടുത്തത്. ഫത്ഹ് മക്കയിലൊക്കെ കാണിച്ചു കൊടുത്തതാ.
പേടിച്ച് വറച്ചിങ്ങനെ നിന്നൊരു ജനത ഉണ്ടല്ലോ, ഇനി എന്താ ഉണ്ടാകുക എന്നറിയില്ല അവർക്ക്. കാരണം ഇനി അധികാരം മുഴുവൻ മുഹമ്മദുൽ അമീന്റെ കൈവശം എത്തുക. അപ്പോ വിറക്കുക അവര്. അപ്പൊ ചോദിക്കുന്നുണ്ട് ഇനി എന്താണ്? അപ്പൊ അവര് പറയുന്നുണ്ട്, മാന്യനായ പിതാവിന്റെ മാന്യനായ പുത്രനാണ് നീ, നിന്നിൽ നിന്ന് മാന്യതയല്ലാതെ ഞങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അപ്പോഴാ പറഞ്ഞത്, എന്റെ സഹോദരൻ പറഞ്ഞത് ഞങ്ങളോട് പറയാ, ഇദ്ഹബു അൻതുമുത്തുലഖാ, പോയിക്കോളി, നിങ്ങൾ സ്വതന്ത്രന്മാരാണ്. ലാ തസ്രീബ അലൈക്കുമുൽ യൗം, നിങ്ങളോടൊരു പ്രതികാരമില്ല. യൂസുഫ് നബിയുടെ കഥ ഖുർആൻ പറഞ്ഞു തന്നില്ലേ? നബിക്കും പറഞ്ഞു കൊടുത്ത കഥ അതാണ്, നമുക്കൊക്കെ പറഞ്ഞു തന്ന കഥ അതാണ്. എന്തൊക്കെ ഉപദ്രവം ചെയ്തു, അടിച്ചു, മർദ്ദിച്ചു, കയറ്റി കൊണ്ടുപോയിട്ടു, ജയിലിലിട്ടു, അല്ലെ? വളരെ പ്രയാസം. അവസാനം ഈ സഹോദരന്മാർ അന്നത്തിന് വേണ്ടി വന്നപ്പോ എന്റെ സഹോദരന്മാർ എന്നുള്ള വികാരം മാത്രമല്ല, ഫഖദ് അഹ്സന ബീന, എനിക്ക് എന്ത് നന്മയാണ് എല്ലാവരും ചെയ്തതെന്നാ പറഞ്ഞത്. സത്യത്തിൽ നന്മയൊന്നും ആരും ചെയ്തിട്ടില്ല, പരീക്ഷണങ്ങളും പ്രതിസന്ധികളോ ചെയ്തത്. എന്നിട്ട് ആ യൂസുഫ് അവരോട് പറയാ, ലാ തസ്രീബ അലൈക്കുമുൽ യൗം എന്ന്. അതുകൊണ്ട് ഈ ഒരു സംഗതി വളരെ പ്രധാനമാണ്. അതിന്റെ ബാക്കി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി പറഞ്ഞു, വതുഅതി ലിമൻ ഹറമക, നിന്നോട് തടഞ്ഞു വെച്ചവന് നീ നൽകുക, അന്നം മുടക്കിയവന് നീ അന്നം നൽകുക. ഖുർആനൊക്കെ പരതുമ്പോ കാണാൻ കഴിയും. ഖളിർ അലൈഹിസ്സലാമിന്റെയും ഈസ നബിയുടെയും ചരിത്രം, മൂസ നബിയുടെയും ചരിത്രം പറഞ്ഞ് പറയുന്നുണ്ട്. അവർ ഒരു നാട്ടിലെത്തി, ആ നാട്ടുകാർ അവർക്ക് ഭക്ഷണം നൽകാൻ വിസമ്മതിച്ചു, ഒന്നുമില്ല അവിടെ. ആ നേരത്ത് ഖളിർ ചെയ്തത് അവിടെ ഇടിഞ്ഞ് വീഴാറായ ഒരു മതിൽ നന്നാക്കുന്ന കഥ പറഞ്ഞു ഖുർആൻ. മൂസ ചോദിച്ചു, എന്തിന്? ഒരു സഹായവും നമുക്ക് ചെയ്യാത്ത, അന്നം പോലും തരാത്ത തടഞ്ഞു വെച്ചവരുടെ മതിൽ എന്തിന് നന്നാക്കണം? പിന്നെ അത് കഥ ഖുർആൻ വേറെ പറയുന്നുണ്ട്. അവിടൊക്കെ ഗുണപാഠം എന്തെന്ന് ചോദിച്ചാൽ അന്നം മുടക്കിയവനോട് പോലും വത്തുഅത്തി നൽകുക. ഉള്ള കാലത്ത് ഓ നമുക്ക് ഒക്കെ മുടക്കി, ഇപ്പൊ അവൻ പ്രയാസത്തിലാ, നമുക്കല്ല കുറച്ച് ഐശ്വര്യം തന്നു, അപ്പൊ പകരം വീട്ടരുത്. അതാണ് മുഅ്മിൻ, അവന് കൊടുക്കണം. അന്നോന്റെ മുടക്കിയതാ, ഞാനിഞ്ഞോന് കൊടുക്കൂല, അങ്ങനെയല്ല. അതുകൊണ്ട് സൽസ്വഭാവം അത് വളരെ പ്രധാനമാണ്. വഇന്നക ലഅലാ ഖുലുഖിൻ അളീം എന്ന വാക്ക് നബിയെ കുറിച്ച് വെറുതെ പറഞ്ഞതല്ല. അതുകൊണ്ട് വിശ്വാസികൾ ആ സ്വഭാവമുള്ളവരാകണം. അള്ളാഹു അങ്ങനെ നല്ല സ്വഭാവത്തിന്റെ ഉടമകളാകാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹം പ്രദാനം ചെയ്ത് തരുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. തഖുല്ലാഹ് ഇബാദല്ലാഹ്. സാനിയൻ ബിതഖ്വല്ലാഹ്. ബഹുമാന്യ സഹോദരി സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹു അവൻ ഉദ്ദേശിക്കുന്ന, അവൻ മുഅ്മിനുകളുടെ സ്വഭാവമായിട്ട് വിശേഷിപ്പിക്കുന്ന സ്വഭാവ ഗുണങ്ങൾ നമുക്ക് തന്ന് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ജീവിതത്തിലെ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു ദൂരീകരിച്ച് തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ടവർ, അവരുടെ ഖബറിടം അള്ളാഹു സ്വർഗ തുല്യമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് രോഗങ്ങളുമായി വിഷമിക്കുന്നവരുടെ രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാത്ത്. റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബൻ നാർ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار.